അച്ഛനായിരിക്കും. അച്ഛന് അച്ഛനല്ലേ?
അത്
വന്നേ അച്ഛാ. അല്ല, അതാ കോളം, അതാ കോളം അല്ലേ?
കുളന്നല്ല,
പിന്നെ അയ്യോ,
ഇവിടെ കൊറേ സ്പെഷ്യാലിറ്റി മീൻസ്.
ഇവിടെയാ. അപ്പോ അന്ന് വാവേച്ചില്ല ഇവിടെ.
അച്ഛ ഈ കുളത്തിലൊക്കെ ഇറങ്ങാ.
വേണ്ട, ഇപ്പൊ കുളത്തിലൊന്നും കുളിച്ചൂടാ, ചൊറി വരും.
ഞാൻ ഇറങ്ങും. ഇത് ആടെ പോയി മീൻ പിടിക്കുന്നു പറയും. ആടെ മീൻ പിടിക്കാം.
അല്ല അച്ഛാ, അച്ഛനെടുത്ത് അച്ഛനെടുത്ത് ഞാൻ ഞാൻ ഫസ്റ്റ് എടുത്തിടും കേട്ടാ. ഞാൻ ഞാൻ ഫസ്റ്റ് എടുത്തിടും.
ഇത് നമ്മുടെ നാട്ടിലെ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. വയലിൻ്റെ നടുക്കേ കൂടിയുള്ള ഒരു പാതയാണ് ഇത്. ഒരുപാട് റീൽസിലും കാര്യങ്ങളിലൊക്കെ വന്ന ഒരു സ്ഥലമാണ്. അപ്പം നമുക്ക് ഇന്നാണ് എൻ്റെ ഒരു സമയം കിട്ടിയത്.
അതെ അതെ,
അപ്പോൾ നമ്മുടെ അതീതുണ്ട്, ഇത് എൻ്റെ മോള്. ഒരുപാട് നടക്കാനുണ്ട്, ഒരു ഒരു കിലോമീറ്ററോളം നടക്കാനുണ്ട്.
അത് കൊളാണ് അമ്മ.
അത് കുളമല്ല.
അല്ല അല്ലേ,
അപ്പം നമ്മളിങ്ങനെ
അതിന്നെന്തിരട്ടെ?
നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഏ
എന്തിന്
പിന്നെ വേണ്ടേ,
ഇത് ഇത്
പണ്ട് പട്ടി
ഇത് കോൺക്രീറ്റ് ആണ്, കോൺക്രീറ്റിനെ കൊണ്ടുണ്ടാക്കിയ.
സ്ഥലം പറയൂ, സ്ഥലം പറയൂ.
ഇത് മോറാഴ മോറാഴ മുതൽ വെള്ളിക്കൽ പുഴ വരെയുള്ള ഒരു പാതയാണിത്. അപ്പുറം ഇപ്പുറവും നെല്ല് കൃഷി ചെയ്യുന്ന വയലുകളാണ്.
ഇതെല്ലാം ആരാ അച്ഛാ കണ്ടുപിടിച്ചിട്ടുണ്ടായ? അത് ഇതിന് കൊറേ ആഴുണ്ടാ?
ചെറിയ ഇതൊരു വൺ
അതാ ഇതാ നിലം കാണുന്ന. എടാ നിനക്ക് സുഖായിട്ട് നീന്താടാ, നിനക്ക് നീന്താൻ അറിയില്ലല്ലോ.
ഇതൊരു
അച്ഛൻ എന്തിനാ അച്ഛാ?
വേണ്ട വേണ്ട വേണ്ട
അച്ഛനല്ല നീന്താനറിയാ കൂടുതൽ.
ആ.
അച്ഛനെ നീന്തിയിട്ട് അച്ഛൻ നീന്തിയിട്ട് വരുള്ളൂ.
ഇത് ചെറിയൊരു വീതിയിലൊരു തോടാണ്. അതിനെ വീതി കൂട്ടി കല്ലിനെ കൊണ്ട്.
അത് ഇത് തോടായിരുന്നു.
ശേഖരിച്ചു.
ഇത് മഴക്കാലത്ത് മാത്രമേ ഇതിലെ കൂടെ വെള്ളം ഉണ്ടാവുള്ളൂ. അപ്പോൾ വേനൽക്കാലത്താണ് ഇതിൻ്റെ പരിപാടി പണി തേച്ച് പൂർത്തിയാക്കിയത്.
Sorry sorry sorry.
അപ്പോൾ ഇവിടെ വന്ന് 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 ഇതിൻ്റെ ഒരു ചെറിയൊരു അവസാനം ചെറിയൊരു ആ അപ്പം പാത അവസാനിച്ചു.
ഇത് കാണുന്നുണ്ട്.
ഇവിടെ എന്നാലും നമുക്ക് കുറച്ചും കൂടി ഇതാ കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ ഇവിടെ നല്ല വീതിയുണ്ട്.
പക്ഷെ ഇവിടെ സ്ഥലമൊന്നും കാണുന്നില്ല.
ആ നീന്താനൊക്കെ ഉപയോഗിക്കാം, പക്ഷേ എങ്കിലും മോശം വെള്ളമാണ്.
മോശം നല്ല ഇതിനകത്ത് നീന്തലുണ്ട്.
ആ എന്നാൽ നീ നീന്തിക്കോ.
ഞാൻ നീന്തൂല.
അല്ല
അന്ന് കണ്ട നീന്തി.
ആ ഓ അത് ശരി, ഇതിലെ കൂടി നീന്തിയും ചെയ്യാ.
ആ
നീന്തിക്കോ, പക്ഷേങ്കിൽ അത്ര നല്ല നല്ല വെള്ളമല്ല.
വേണ്ട, എനിക്ക് നല്ല ഉപ്പായ. അന്ന് ഫസ്റ്റ് മഴ പെയ്ത.
ഇവിടെ ഇവിടെ ഒരു ചെറിയൊരു കഷ്ണം എന്താണെന്നറിയില്ല, ഇവിടെ ചിലപ്പോൾ വയലിൽ നിന്ന് ഇങ്ങോട്ട് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയായിരിക്കും. അപ്പോൾ നമുക്ക് ഓക്കെ.
അല്ല, ഇത് പണി എടുക്കണത്രേ. അതെ അമ്മേ,
ആ അതെ അതെ. ഇല്ല ഇല്ല ഇല്ല, നടക്ക നടക്ക നടക്ക് നടക്ക നടക്ക്.
ചെടിയത് പറക്കണം. അപ്പൊ ആ ചെടിയത് പറക്കണം.
നടക്ക്
ഏ ഞാൻ പോയേ.
നടക്ക്. ആ ആ ഇന്നെങ്കിൽ നടക്ക്.
യെസ്,
അച്ഛനെ പൊടി ഞാൻ നടത്തു.
നീ നല്ല നോക്കി നടക്ക്.
ഒരു പൊട്ടു.
ഏ
അച്ഛാ അച്ഛൻ അപ്പുറത്തെ സൈഡ് പോവാ.
എന്തിനി?
ഏ ഞാനിവിടെ ഞാൻ ആദ്യം ഇവിടെ കുത്തിരിക്കും, ഫോട്ടോ എടുക്കാം.
അങ്ങനെ എൻ്റെ അടുത്ത് ഈ ചാനൽ എൻ്റെ എത്താനായി എത്തിക്കില്ല, എത്താനായി. അല്ലേ
വീടൊന്നും എത്താനായില്ല.
ചന്ദ്രേട്ടൻ്റെ വീടല്ലേ?
ഓ
അതിനെ പറഞ്ഞ എത്താനായില്ല.
ഞാനവിടെ ഇറങ്ങിക്കോളും. അവിടെ
കൊറേ ഇനിയും പോണ്ടേ?
കുറച്ചും കൂടി പോവാനുണ്ട്.
രാത്രി വരെ ഇവിടെ എത്ര സെന്റാ?
അപ്പൊ ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓ ഇതാ ഇനി ആ ഇതെല്ലാം കളയല്ലേ?
ആ ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിവിടെ എത്താനുള്ളത് മോറാഴ സെൻട്രൽ
അച്ഛാ മീൻ മീൻ മീൻ.
ആ മീൻ മീൻ മീൻ
ആണ് ഇതിൻ്റെ സ്ഥലം. മോറാഴ സെൻട്രലിൽ നിന്നാണ് തുടങ്ങുന്നത്. പിന്നെ വേണി വഴി.
അത് ഇറങ്ങിട്ടാ. അച്ഛാ ഞാൻ കാണിട്ടെ.
വേണ്ട വേണ്ടേ വീണുവേ.
വേണ്ട, ഇത് ചളി പെടാനേ.
അപ്പോൾ ഇവിടെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അച്ഛനെ പിടി,
ഇവിടെ
അയ്യേ, ആദ്യം പേടി തൊണ്ട
അതീ വീഴല്ലേ.
എന്നെ പിടി.
ഇതാ ഇതൊരു പല മാത്രാണ്.
നീ വീണ് ഉന്തിടാടാ. അതാ മോനെ, അതിപ്പോ ഉന്തിടണ്ടേ? അതി
ഏയ് വേണ്ട.
നടക്ക്
അപ്പോൾ വളരെ മനോഹരമായൊരു സൈറ്റാണിത്.
ആണിയുണ്ടേ, നോക്കണേ.
നീന്താൻ ആഗ്രഹമുള്ളവർക്ക് നീന്താം. അതുപോലെ തന്നെ ഒരു ഒന്നര കിലോമീറ്ററോളം ഇങ്ങനെ വൈകുന്നേരങ്ങളിൽ നടന്ന് പ്രകൃതി ഭംഗി ആസ്വദിക്കാം.
ഏ?
അത്രയേ ഉള്ളൂ.